വെറും അഞ്ച് മിനിറ്റിൽ നമുക്ക് അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ള മാമ്പഴ പുളിശ്ശേരി വളരെ ഈസിയായി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ആറേഴ് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണിത്. ഇത് ചെറിയ ചെറിയ മാങ്ങയാണ്. അപ്പോൾ നമ്മളത് പൊളിച്ച് എടുക്കണം. ഇതേപോലെ പൊളിച്ചെടുക്കണം, തൊലി ചെത്തരുത്. ഇതേപോലെ പൊളിച്ചെടുത്തിട്ട് അത് നമ്മുടെ മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ആറേഴ് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല, അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റവ് കത്തിച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അതൊന്ന് അടച്ച് വെക്കാം, ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മാങ്ങ പഴുത്ത മാങ്ങ കൊണ്ട് അടിയിൽ പിടിക്കും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് സിമ്മിലിട്ട് അതൊന്ന് വേകാനായിട്ട് വെക്കുക. ഒന്ന് അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഒരു അരമുറി തേങ്ങ, ഒരു പത്ത് കുരുമുളക്, ഒരു നുള്ള് ജീരകം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നല്ല മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അതേപോലെ അര കപ്പ് തൈര്, ഏകദേശം പുളിയുള്ള തൈര്, വളരെ പുളിച്ചു പോകരുത്, നല്ല പുതിയ തൈര് എടുക്കണം. തൈര് ഇതേപോലെ സ്പൂൺ കൊണ്ട് നല്ലോണം ഉടച്ചു വെക്കുക. അപ്പോഴേക്കും നമ്മുടെ മാങ്ങ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ മാങ്ങ വെന്തിട്ടുണ്ട്. മാങ്ങ പെട്ടെന്ന് വേകും, പഴുത്ത മാങ്ങയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേകും. എന്നിട്ട് നമുക്കിത് തവി കൊണ്ട് ഇതിൻ്റെ മാംസളമായ ഭാഗങ്ങൾ ഇതേപോലെ ഉടച്ചു കൊടുക്കുക. അപ്പോൾ വെന്ത് കഴിഞ്ഞ് ഇതുപോലെ ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നല്ല ചാറിന് നല്ല കുറുക് പോലെ കുറുകിയിരിക്കും, ഇത് നല്ല കൊഴുപ്പായിരിക്കും. ഇതേപോലെ എല്ലാ മാങ്ങയും ഇതുപോലെ സൈഡ് ഇങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി അടച്ചു വെക്കുക. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നല്ല ജ്യൂസി ആയിട്ട് ഇരിപ്പുണ്ടാവും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെക്കുമ്പോൾ. നമ്മുടെ ഇതുപോലെ നല്ല ജ്യൂസി ആയിട്ട് ഇരിപ്പുണ്ടാവും. നമ്മുടെ പൾപ്പൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് നല്ല അടിപൊളി കറിയാണിത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കരുത്. നമ്മൾ ഏകദേശം ഒരു കുറിയ ജാറോടുകൂടിയാണ് ഇതെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല സൂപ്പർ കറിയാണിത്. ചോറിന് കൂടെ ഇത് ഈ മാങ്ങയൊക്കെ ഒന്ന് പിഴിഞ്ഞ് കഴിക്കാനായിട്ട് അടിപൊളിയാണ്. എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടെങ്കിൽ. ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ തൈര് ഉടച്ചത് അതിലേക്കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തിളച്ച് പോരുത്, ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും തൈര് ചേർക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഇത് സ്കിപ്പ് ചെയ്യരുത്, നല്ല ടേസ്റ്റ് കിട്ടുന്ന സാധനമാണ് പഞ്ചസാര. ഒരു ഇത്തിരി ചേർത്താൽ മതി, ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. തിളപ്പിക്കണ്ട, ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് കടുക് വറുത്തിടാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് കറിയിലേക്കത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ തന്നെ സെർവ് ചെയ്യരുത്, ഒന്ന് അടച്ചു വെച്ച് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി ഒന്ന് സെറ്റായി കഴിയുമ്പോൾ നമ്മുടെ കറി അടിപൊളിയായിട്ടുണ്ടാവും. നല്ല കുറിയ ചാറോടുകൂടി മാമ്പഴ പുളിശ്ശേരി നല്ല റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളുണ്ടാക്കി നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി നാളെ വരാം.